ജനമനസ്സുകളേറ്റുവാങ്ങിയ സഫാരി മാൾ ഇനി റാസൽ ഖൈമയിലും പ്രവർത്തനം ആരംഭിക്കുന്നു. ഈ മാസം ഇരുപത്തിയാറിന് വൈകുന്നേരം നാലു മണിക്ക് റാസൽ ഖൈമയിൽ പുതിയ മാൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് സഫാരി ഗ്രൂപ്പ് ചെയർമാൻ അബൂബക്കർ മടപ്പാട്ട് ഇന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Hyper market, electronics, department store, furniture, bakery, hot food, food court തുടങ്ങിയ വിഭാഗങ്ങൾ റാസൽ ഖൈമയിലുണ്ടാകും. ഷാർജയിലെ സഫാരി മാളിന്റെ വൻ വിജയമാണ് റാസൽ ഖൈമയിലും പ്രവർത്തനം തുടങ്ങാൻ പ്രചോദനമായതെന്ന് അദ്ദേഹം ഷാർജ സഫാരി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഷാർജ സഫാരിയെപ്പോലെ റാസൽ ഖൈമ സഫാരിക്കും വൻ ജനസ്വീകാര്യത ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ഇരുപത്താറാം തീയതി നാല് മണിക്ക് ഷെയ്ഖ് ഉമർ ബിൻ സാക്കർ അൽ കാസിമി റാസൽഖൈമയിലെ സഫാരി മാളിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഷെയ്ഖ് അർഹമ സൗദ് അൽ കാസി ഖാലിദ് അൽ അൽ സാക്കർ പ്രസൻസാണ്. രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് മാള് വരുന്നത്. എല്ലാവിധ അമ്യൂണിറ്റീസും പ്രൊമോഷനുകളും സർവീസുകളും മുന്നിൽ കണ്ടുകൊണ്ട് റാസൽ ഖൈമയിലെ ജനങ്ങൾക്ക് വേണ്ടി ആണ് നമ്മൾ വളരെ സർവീസ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതിലാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന് കൂടി പറയാം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ സഫാരി മാൾ സന്ദർശിക്കുന്നവർക്ക് ഒന്നും പർച്ചേസ് ചെയ്യാതെ തന്നെ വിസിറ്റ് ആൻഡ് വിൻ പ്രൊമോഷനിലൂടെ ഒരു ലക്ഷം ദിർഹം സമ്മാനമായി നേടാൻ കഴിയും. വെറും രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന പ്രൊമോഷനിലൂടെ ഒന്നാം സമ്മാനമായി അൻപതിനായിരം ദിർഹവും രണ്ടാം സമ്മാനമായി മുപ്പതിനായിരം ദിർഹവും മൂന്നാം സമ്മാനമായി ഇരുപതിനായിരം ദിർഹവും സമ്മാനമായി നേടാം. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സുസുക്കി ജിംനി അഞ്ചു കാറുകൾ നൽകുന്ന പ്രൊമോഷനും സഫാരിയിൽ ഒരുക്കിയിട്ടുണ്ട്. സഫാരി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും അൻപത് ദിർഹമിന് പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന റാഫിൾ കൂപ്പൺ വഴി my safari ആപ്പിൽ രജിസ്റ്റർ ചെയ്ത ഏതൊരാൾക്കും ഈ മെഗാ സമ്മാന പദ്ധതിയിൽ പങ്കാളികളാകാവുന്നതാണ്. യു എ ഇയിലെ മാളുകളുടെയും ഷോപ്പിംഗ് സെന്ററുകളുടെയും പ്രവർത്തന ഫല പഥത്തിൽ ഒട്ടേറെ അപൂർവതകൾ സമ്മാനിച്ചാണ് സഫാരി മാൾ അതിന്റെ ജൈത്രയാത്ര തുടരുന്നത്. ചരിത്രമെഴുതിയ ഷോപ്പിംഗ് സമുച്ചയത്തിന്റെ പേരാണ് സഫാരി മോളെന്ന് സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സൈനുൽ ആബിദിൻ പറഞ്ഞു. മറ്റ് മാളുകളിൽ നിന്നും ഏറെ വ്യത്യസ്തതയോടെയാണ് സഫാരി മോൾ പ്രവർത്തിക്കുന്നത്. റാസൽ ഖൈമയ്ക്ക് പിന്നാലെ മറ്റ് എമിറേറ്റുകളിലെ ജനവാസ കേന്ദ്രങ്ങളിൽ കൂടി സഫാരി മോൾ ആരംഭിക്കുന്ന കാര്യം പരിഗണനയിലാണെന്നും അധികൃതർ അറിയിച്ചു. ഷാർജ സഫാരിയിൽ യു എ ഇയിലുടനീളമുള്ള ഉപയോക്താക്കളാണ് എത്താറുള്ളത്. അവരുടെ ആവശ്യം കൂടി പരിഗണിച്ച് വിവിധ എമിറേറ്റുകളിൽ കൂടി സാന്നിധ്യമാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആദ്യപടിയായി റാസൽ ഖൈമയിൽ മാൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. അബുദാബി അടക്കമുള്ള മറ്റ് എമിറേറ്റുകളിലേക്കും ഉടൻ പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു. Safari group chairman Abubakar Madappattu, managing director Zainul Abidin, executive ഡയറക്ടർമാരായ ഷമീം ബക്കർ, ഷാഹിദ് ബക്കർ, regional director purchase B M Kasim എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.